ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് ഒരു cooking വീഡിയോ ആയിട്ടല്ല വന്നിട്ടുള്ളത്, ഇന്നൊരു സ്പെഷ്യൽ വ്ളോഗായിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ തംബ്നെയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും അല്ലേ, ഒരു സൂവിലേക്കാണ് ഇന്നത്തെ യാത്ര എന്ന്. അതെ കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഉമ്മുൽ ഖുവൈനിലുള്ള UAE ഉമ്മുൽ ഖുവൈനിലുള്ള wild life park എന്ന സൂവിലേക്കാണ് ഇന്നത്തെ ഞങ്ങളുടെ യാത്ര കേട്ടോ. സത്യം പറഞ്ഞാൽ കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ പോയതായിരുന്നു. ഗൂഗിൾ മാപ്പൊക്കെ ഇട്ടിട്ടാണ് പോയതെങ്കിലും ഞങ്ങൾക്ക് വഴി മാറിയിട്ട് ഡെസേർട്ടിൻ്റെ ഉള്ളിൽ ആളും മനുഷ്യനൊന്നും ഇല്ലാത്തൊരു സ്ഥലത്താണ് പോയി പെട്ടത്. പിന്നെ നമ്മൾ കഴിഞ്ഞ ആഴ്ച തന്നെ ഈ സ്ഥലമൊക്കെ തേടി പിടിച്ച് കണ്ടു വെച്ചിട്ട് വന്നു. ഞങ്ങളവിടെ പോകുമ്പോഴത്തേനും 6 o'clock ആയി, എല്ലാവരും പുറത്ത് വരികയായിരുന്നു. അപ്പോൾ അവിടുത്തെ ടൈം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാലത്ത് 10 മണി തൊട്ടിട്ട് ഈവനിങ് 6 മണി വരെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ആഴ്ച പോയപ്പോൾ ഞങ്ങൾക്ക് കയറാൻ പറ്റിയില്ല. അപ്പോൾ ഈ ആഴ്ച ഞങ്ങൾ കുറച്ച്, ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച നമ്മൾ കുറച്ച് ഏർലി ആയിട്ട് നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. ഒരു ഉച്ചയ്ക്ക് 2 മണി കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഇറങ്ങിയത്. 2:30-യോടുകൂടെ ഞങ്ങളവിടെ എത്തുകയും ചെയ്തു കേട്ടോ. കുറച്ച് ഉള്ളിലോട്ടുള്ളൊരു പ്ലേസാണ്, ചുറ്റും ഡെസേർട്ടാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ഒരുപാട് ക്യാമൽസിനെയൊക്കെ കാണാൻ പറ്റി. വീഡിയോ നിന്നെടുക്കാനുള്ള സമയം ഉണ്ടായിരുന്നില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സൂവിലേക്ക് പോകാനുള്ളൊരു പ്രത്യേക കാരണമുണ്ട്. അവിടുത്തെ ഒരു കുട്ടി താരത്തെ കാണാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട്, ഒന്ന് തൊട്ട് തലോടാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ നമ്മളുടെ ഡെസ്റ്റിനേഷൻ ഇവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ പയ്യനെ ഇറങ്ങി. ഇവിടുത്തെ എൻട്രൻസ് ഫീസ് ഒരാൾക്ക് 25 ദിറംസാണ്. അപ്പോൾ 6 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് തൊട്ടിട്ടാണ് അവിടെ പൈസ മേടിക്കുന്നത് കേട്ടോ. ദിറംസ് 25 ദിറംസ് മേടിക്കുന്നത് 6 ഇയേഴ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് മാത്രമാണ്. അതിന് താഴെയുള്ള കുട്ടികൾക്ക് അവർ എൻട്രൻസ് ഫീസ് മേടിക്കുന്നില്ല കേട്ടോ. അപ്പോൾ പോകുമ്പോൾ തന്നെ എൻട്രൻസിലായിട്ട് കുറേ പച്ച കിളികൾ, തത്തമ്മ വലിയൊരു കൂടുണ്ട്. അപ്പോൾ അവിടെ കുറേ കിളികൾ നമ്മളെ വരവേൽക്കാനായിട്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കരടികൾ, അതിലൊരു കരടിക്കുട്ടനാണെങ്കിൽ നല്ല രസമായിരുന്നു. നമ്മൾ എന്താ പറയുക, നോക്കി നിൽക്കുക, ആൾ ഇങ്ങനെ ഒരു സർക്കിൾ നടന്നു വരും. എന്നിട്ട് ഒരു പൊസിഷൻ ഒരു സ്ഥലത്തെത്തുമ്പോൾ ആളൊന്ന് എണീറ്റ് നിന്ന് ഇത് ഇതുപോലെ ഒന്ന് കറങ്ങി പിന്നെയും പോയി, പിന്നെയും വാക്കിങ് സ്റ്റാർട്ട് ചെയ്യും. അതേപോലെ തിരിച്ച് വന്നിട്ട് അതേ പ്ലേസിലെത്തുമ്പോൾ വീണ്ടും ആൾ എണീറ്റ് ഒന്നുകൂടെ കറങ്ങലാണ്. ഇതുതന്നെയായിരുന്നു കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കറങ്ങുമ്പോൾ ഒരു സൗണ്ടൊക്കെ ഇടുന്നുണ്ടായിരുന്നു ആൾ. നല്ല രസമായിരുന്നു. നല്ല ടൈം പോയത് അറിഞ്ഞില്ല എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അത്രയ്ക്ക് നന്നായിട്ട് എൻജോയ് ചെയ്തു. ഇവിടെ കൂടുതലായിട്ടും ഉള്ളത് വൈൽഡ് അനിമൽസാണ്. അപ്പോൾ പുള്ളിപ്പുലികളും മറ്റേ നമ്മളുടെ ബഗീരനും ഒക്കെ ഉണ്ട്, കരിമ്പുലിയും എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ കുറേ ഏറെ സിംഹങ്ങളുണ്ട്. പിന്നെ വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ, കുറച്ച് റഷ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എന്താ പറയുക, നല്ല സോഷ്യൽ ഡിസ്റ്റൻസിങ്ങിൽ തന്നെയാണ് മെയിൻറ്റെയിൻ ചെയ്ത് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ.
പിന്നെ നമ്മൾ ഇവിടേക്ക് വരാനായിട്ടൊരു പ്രത്യേക കാരണം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഒരു കുട്ടി ഇവിടുത്തെ ഒരു സൂപ്പർ സ്റ്റാറാണ് ഇവിടുത്തെ ആ ഒരു പുലിക്കുട്ടി. അപ്പോൾ അവൻ്റെ പേര് ലൂക്ക് എന്നാണ് കേട്ടോ. അത് കാണാനുള്ള ആൾക്കാരാണ് അത്രയും ക്യൂ ആയിട്ട് അവിടെ നിൽക്കുന്നത്. അപ്പോൾ ഇക്കയും മക്കളെയും ഞാൻ അവിടെ നിർത്തിയിട്ട് ഞാനൊന്ന് വെറുതെ ക്യാമറയായിട്ടൊന്ന് കറങ്ങിയതാണ്. അപ്പോൾ ഒരു ചെറിയൊരു കുട്ടി പോണ്ടിൽ ഒരു അരയന്ന ഉണ്ടായിരുന്നു. ആൾ നന്നായിട്ട് തത്തിക്കളിക്കുകയായിരുന്നു കേട്ടോ വെള്ളത്തിൽ. അപ്പോൾ അത് ഷൂട്ട് ചെയ്ത് ഞാനൊന്ന് തിരിഞ്ഞപ്പോഴത്തേനും നമ്മുടെ പുറകിൽ തന്നെ ഒരാൾ ഇഴഞ്ഞു വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് ചുറ്റും ഒരുപാട് ഫാൻസ് ഉണ്ടായിരുന്നു. കൂടുതൽ കുട്ടികളാണ് പുറത്തൊക്കെ കയറി ഇരിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് കൂടുതലായിട്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. ആൾ ഇഴഞ്ഞ് ഒരു ഭാഗം എത്തുമ്പോഴത്തേനും ആളിനെ എടുത്തുകൊണ്ട് പോയിട്ട് അവിടുത്തെ സെക്യൂരിറ്റിയുടെ പണിയാണിത്. എടുത്തിട്ട് പോയിട്ട് ഈ ഒരു പ്ലേസിൽ കൊണ്ടുവന്ന് വെക്കും. മൂപ്പര് അവിടെ നിന്ന് വീണ്ടും ഇറങ്ങി നടക്കാനായിട്ട് തുടങ്ങും. അപ്പോൾ ഇത് തന്നെയാണ് അവിടെ ആളുടെ മെയിൻ ജോബ്. അപ്പോഴത്തേനും നമ്മളുടെ കുട്ടി താരത്തെ കാണാനുള്ള ഊഴം എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇക്കയും മക്കളൊക്കെ ആദ്യം അവനെ ഒന്ന് തൊട്ട് തലോടിയൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഞാനൊന്ന് പോയത് കേട്ടോ. അപ്പോൾ ആൾ ഞങ്ങൾ പോകുന്നതിൻ്റെ തൊട്ട് മുന്നായിട്ട് നല്ല എണീപ്പിച്ചിട്ടുണ്ടായിരുന്നു. വേറെ ആരോ എണീപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എണീറ്റ് കിടക്കുക തന്നെയാണ്. എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. ഞാൻ ഇക്കാനോട് ചോദിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്, ഞാൻ എണീറ്റോട്ടെ എണീറ്റോട്ടെ എന്ന് പറഞ്ഞിട്ട്. അത്രയും പേടിച്ചിട്ടാണ് ഇരിക്കുന്നത്. എന്നാലും ആൾ നല്ല ഇണക്കമുള്ള ഒരു പുലിക്കുട്ടിയാണ് കേട്ടോ. നല്ല ഇണക്കമുള്ള ഒരു പുലിക്കുട്ടി തന്നെയാണ്. പേടിക്കാനൊന്നും ഇല്ലാതെ നമ്മൾ ധൈര്യത്തോടെ തന്നെ ഇരുന്നു. ഇടയിലൊന്ന് പേടിച്ചെങ്കിലും ഞാൻ ഒന്ന് തഴുകി നന്നായിട്ടൊന്ന് ഉഴിഞ്ഞു കൊടുത്തപ്പോൾ മൂപ്പര് സൈലൻ്റായി കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ എൻ്റെ മോൾക്ക് ഒന്നുകൂടെ തൊടണമെന്നുണ്ടായിരുന്നു. പേടിയുണ്ട് അവൾക്ക്. പിന്നെ ഇക്കാൻ്റെ കൂടെ അവളും കൂടെ ചേർന്നിട്ട് ഒന്നുകൂടെ പോയി അതിനെ ഒന്ന് തൊട്ടൊഴിയുന്നുണ്ടായിരുന്നു. അപ്പോഴത്തേനും അവൻ ഒന്നുകൂടെ ഒന്ന് സൗണ്ട് ഇട്ടു. ആൾ ശരിക്കും പേടിച്ചു പോയി, ഞാനും പേടിച്ചു പോയി. പിന്നെ ഞങ്ങൾ അവനെ കൂടുതലൊന്നും ഡിസ്റ്റർബ് ചെയ്യാതെ പയ്യനെ അവിടെ നിന്ന് എണീറ്റു. കാരണം ഒരുപാട് പേര് വന്നിട്ട് അവനെ നന്നായിട്ട് നെറ്റിമ്മലൊക്കെ തൊട്ടൊഴിഞ്ഞ് എണീപ്പിച്ച് കുത്തി എണീപ്പിക്കാമെന്ന് വേണമെങ്കിൽ പറയാം. അത്രയും ഇത് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കൂടുതലൊന്നും ഡിസ്റ്റർബ് ചെയ്യാതെ നമ്മൾ പതുക്കെ ബായ് പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ട്രിപ്പ് നന്നായിട്ട് തന്നെ എൻജോയ് ചെയ്തു കേട്ടോ. കൂടുതലും കുട്ടികൾ നല്ലതുപോലെ തന്നെ എൻജോയ് ചെയ്തു. അവരെക്കാൾ കൂടുതൽ ഞാനാണ് ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, ഓടി നടന്ന് വീഡിയോ എടുത്ത് നല്ലോണം എൻജോയ് ചെയ്തത് ഞാൻ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ മക്കളൊക്കെ ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട്, വാപ്പയും മക്കളൊക്കെ. ഞാനിങ്ങനെ ഫോട്ടോ എടുത്ത് സെൽഫിയൊക്കെ എടുക്കാനൊക്കെ നോക്കി.
കണ്ടില്ലേ, ആൾ നല്ല ഉഷാറായിട്ട് കിടക്കുന്നുണ്ട്. നമ്മുടെ കാട്ടുരാജാക്കന്മാരുടെ ഒരു കോട്ട തന്നെയാണ് ഈ ഒരു zoo കേട്ടോ. അപ്പോൾ അതിലൊരു പുലി നമ്മളെ ഇങ്ങനെ ഉറ്റു നോക്കുന്നുണ്ടായിരുന്നു. നോക്കുമ്പോൾ തന്നെ പേടി തോന്നും, അങ്ങനെ ഒരു നോട്ടായിരുന്നു. നല്ല പോലെ ഫോട്ടോ എടുക്കാനൊക്കെ പോസ് കൊടുക്കുന്നുണ്ടായിരുന്നു. അവിടെ വേറെ യൂട്യൂബേഴ്സൊക്കെ വന്നിട്ട് വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ UAE-യിലുള്ളവർക്കൊക്കെ ഒരു വീക്കെൻഡ് സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു പ്ലേസാണ്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. പിന്നെ ഒരാളാണെങ്കിൽ നമ്മുടെ കാട്ടുരാജാവാണെങ്കിൽ ഫുൾ ടൈം വാക്കിങ്ങാണ്. ഞങ്ങൾ പോയപ്പോൾ തൊട്ടിട്ട് ഞങ്ങൾ തിരിച്ച് വരുന്നത് വരെയും കണ്ടിന്യൂസ് ആയിട്ട് ആൾ വാക്കിങ്ങിൽ തന്നെയാണ് കേട്ടോ. നല്ല സടകുടഞ്ഞ് നന്നായിട്ട് ഗംഭീരമായിട്ട് ആൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അതെല്ലാം കണ്ടു. അപ്പോൾ ഇവിടെ കൂടുതലായിട്ടും ഈ ഒരു വൈൽഡ് ആനിമൽസ് തന്നെയാണുള്ളത്. പിന്നെ ഒരു ആടിൻ്റെ പോലെ, ആടാണോ മാനാണോ എന്നറിയില്ല, എന്തായാലും ആട് പോലെ തന്നെയാണുള്ളത്. ഒരു നല്ല കൊമ്പൊക്കെ നല്ല നീളമായിട്ട് ആൾ ഭയങ്കര വയലൻ്റ് ആണെന്നാണ് തോന്നുന്നത്. നമ്മൾ അടുത്ത് പോകുമ്പോഴൊക്കെ ഇങ്ങനെ കൊമ്പ് ആ ഒരു ഗ്യാപ്പിൽ കൂടെ പുറത്തേക്ക് ഇടാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ സെക്യൂരിറ്റി നമ്മളോട് പറയുന്നുണ്ട് അടുത്ത് പോകരുത് എന്നെല്ലാം പറഞ്ഞു കേട്ടോ. പിന്നെ അടുത്ത വീക്കെൻഡ് സ്പെഷ്യൽ എന്ന് പറയുന്നത് ഈ ഒരു പൈത്തണാണ്. എല്ലാവരുടെ എന്താ പറയുക, കുഞ്ഞുങ്ങളൊക്കെ തൊട്ടൊഴിയുന്നുണ്ടായിരുന്നു. ആൾ സൈലൻ്റായിട്ട് കിടക്കുന്നുണ്ട്. എനിക്ക് തൊടണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പേടി കാരണം ഞാൻ അടുത്തേക്ക് പോയില്ല, വീഡിയോ മാത്രമേ എടുത്തുള്ളൂ കേട്ടോ. അപ്പോഴത്തേനും നമ്മൾ എന്താ പറയുക, കാണികളെയൊക്കെ എൻ്റർടൈൻ ചെയ്യാനായിട്ട് ഒരാളിവിടെ റോന്ത് ചുറ്റുന്നുണ്ടായിരുന്നു. വണ്ടിക്ക് മുകളിൽ തന്നെയായിരുന്നു ആൾ. അപ്പോൾ എന്താ പറയുക, റഷ് ആയതുകൊണ്ടാ തോന്നുന്നു താഴെ ഇറങ്ങിയില്ല. എല്ലാവർക്കും ഫോട്ടോ എടുക്കാനും ഒക്കെ പോസ് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കൂടുതൽ തിരക്ക് കാരണം തോന്നുന്നു അവർ ഇങ്ങനെ റോന്ത് ചുറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു, വണ്ടിമേൽ തന്നെയായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ ചെറിയ രീതിയിൽ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോഴാണ് ഇവിടെ ഒരു നന്ദി, വലിയൊരു ആനയുടെ ഒരു സ്റ്റാച്ചു ഉണ്ട്. ഇതിനകത്തൊരു ചെറുതായിട്ട് എന്താ പറയുക, ഒന്ന് റെസ്റ്റ് എടുക്കാനുള്ള സ്പേസസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് കയറി നോക്കി, പക്ഷേ അതിനകത്ത് കുറേ കുട്ടികളുണ്ടായതുകൊണ്ട് ഞാൻ ഉൾവശം ഒന്നും വീഡിയോ എടുക്കാനായിട്ട് ശ്രമിച്ചില്ല. മൊത്തത്തിൽ നല്ലൊരു ട്രിപ്പായിരുന്നു കേട്ടോ. നമ്മൾ കൂടുതൽ സമയം ചിലവഴിച്ചത് ഈ ഒരു സ്ഥലത്താണ്. എന്താ പറയുക, മങ്കൂസിൻ്റെ കുഞ്ഞുങ്ങളാണിത്. നല്ല രസമുണ്ടായിരുന്നു അവരുടെ കളികൾ കണ്ട് നിൽക്കാനായിട്ട്, നല്ലൊരു രസമായിരുന്നു. ഒരുപാട് സമയം ഞാൻ അവിടെ നിന്ന് വീഡിയോ എടുത്ത്, കുറേ വീഡിയോ എടുത്തതിന് ശേഷം നിന്ന് അവരുടെ ആ ഒരു കളിയൊക്കെ കണ്ട് രസിക്കുകയായിരുന്നു. സത്യം പറഞ്ഞാൽ അവർക്ക് ഫുഡ് കൊടുക്കുന്ന ടൈമായിരുന്നു. അപ്പോൾ ഒരു ലേഡി കുറച്ച് ക്യാരറ്റ്സും അതുപോലെ വെജിറ്റബിൾസ് എല്ലാം തന്നെ കട്ട് ചെയ്തിട്ട് കൊണ്ടുവന്നിട്ട് അവർക്ക് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നല്ല രസമായിരുന്നു അത് കണ്ടിരിക്കാനായിട്ട്. വളരെ കുഞ്ഞ് ക്യൂട്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ ആ ഒരു അനിമൽസിനെ കാണാനായിട്ട്.
പിന്നെ അവിടെ കുറച്ച് കഴുതപ്പുലികൾ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെയും ഒന്ന് ചെറുതായി ഷൂട്ട് ചെയ്ത് തിരിച്ച് ഇറങ്ങാൻ നേരത്ത് പിന്നെയും നമ്മുടെ ഉറാമുട്ടാന് പിന്നെയും ആളുകളെ രസിപ്പിക്കാനായിട്ട് ഇങ്ങനെ കറങ്ങി നടപ്പുണ്ടായിരുന്നു. എല്ലാവർക്കും തൊടാനൊക്കെ അനുമതി കൊടുക്കുന്നുണ്ടായിരുന്നു. നമ്മളടുത്തേക്ക് പോയില്ല, നല്ല തിരക്കായിരുന്നു. അപ്പോൾ നമ്മളും സോഷ്യൽ ഡിസ്റ്റൻസിങ് പാലിക്കണമല്ലോ. അപ്പോൾ നമ്മുടെ സിംഹരാജനെയും റാണിനെയൊക്കെ ഒന്നുകൂടെ ഷൂട്ട് ചെയ്ത് എൻട്രൻസിൽ വരവേൽക്കാൻ ഇവരാണ് കേട്ടോ ഫ്രണ്ടിലായിട്ടുള്ളത്. നമുക്ക് പുറത്ത് നിന്നാൽ തന്നെ ഇവരെ കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇവരെ ഒന്ന് ചെറുതായി ഷൂട്ട് ചെയ്തതിന് ശേഷം നമ്മൾ തിരിച്ച് വരുമ്പോൾ പച്ചക്കിളി തത്തമ്മ കൂട്ടിലേക്കൊന്ന് എത്തി നോക്കി. അപ്പോൾ അവിടെ കുറേ രാവിലെ നമ്മൾ കയറുന്ന സമയത്ത് ഇല്ലാത്ത കുറേ കാര്യങ്ങൾ അവിടെ തിരിച്ച് വരുമ്പോൾ കണ്ടു. അതിലൊന്നാണ് മുയൽക്കുട്ടന്മാർ. അപ്പോൾ അകത്ത് കയറാനൊക്കെ അലൗഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനും എൻ്റെ ചെറിയ മോളും കൂടെ അകത്ത് കയറി. എനിക്ക് കിട്ടിയതൊരു ഗ്രേ കളർ മുയലച്ഛനെയാണ്. അപ്പോൾ അവനെയൊക്കെ ഒന്ന് എടുത്ത് തലോടിയിട്ട് ഞാൻ അപ്പം തന്നെ താഴെയിട്ടാൾ നല്ല കുറുമ്പനാണ്, ചാടി ഇറങ്ങിയപ്പോൾ ഞാൻ അവിടെ താഴെ വെച്ചു. അതിന് ശേഷം നമ്മൾ പോകുമ്പോൾ പച്ചക്കിളികൾ ഭക്ഷണം കഴിച്ചിരുന്ന ആ പ്ലേറ്റ് ഫുള്ളായിട്ട് കുറേ ടർട്ടിൽ കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അവരെ ഞാനൊന്ന് എടുത്തു നോക്കി, എല്ലാം ഒരാഗ്രഹം. അപ്പോൾ ഈ കുഞ്ഞ് ടർട്ടിൽ കുഞ്ഞുങ്ങളെ ഒന്ന് എടുത്ത് എന്താ പറയുക കയ്യിൽ വെച്ച് ഒന്ന് തൊട്ട് തലോടി ഞാൻ അവിടെ തന്നെ വെച്ചു. പിന്നെ മുയൽ കുഞ്ഞുങ്ങളൊക്കെ അവിടെ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ അധികം ഒന്നും വീഡിയോ എടുത്തില്ല. പിന്നെ ഞങ്ങൾ രണ്ടുപേരും പയ്യനെ പുറത്തിറങ്ങി. അപ്പോഴത്തേനും ഏകദേശം സമയം ആയിട്ടുണ്ടായിരുന്നു. ഒരു 5:30 5:45 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവർ നമ്മളെ പുറത്താക്കുമ്പോഴത്തേനും ഞങ്ങൾ പയ്യനെ പുറത്തിറങ്ങി. സമയം ഒരു 5:45-ഓട് കൂടെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. 6 മണിയോട് കൂടെ ക്ലോസ് ചെയ്യും. ഓരോരുത്തരെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ് ഇന്നത്തെ നമ്മളുടെ എന്താ പറയുക ഒരു vlog, ഔട്ട്ഡോർ വ്ളോഗാണ്, ഔട്ട്ഡോർ വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് പ്ലീസ് ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടിരിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.